ഗ്യാപ്പ് ഇട്ടിരിക്കോ?
അളിയാ അളിയാ കൈ താത്തളിയാ.
സോ നമുക്കൊരു ലൊക്കേഷനിൽ വിഷു ആഘോഷിക്കുക എന്നുള്ളത് വളരെ ഹാപ്പി ആയിട്ടുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള the most charming Nivin ചേട്ടൻ നമ്മളോട് ഈ വിഷു ദിനത്തിൽ ജോയിൻ ചെയ്യുകയാണ് നമ്മുടെ സിനിമയ്ക്കായിട്ട്. സോ ബേബി ഗേളിനും എന്റെ വകയായിട്ടും. സോ അടുത്തായിട്ട് നമ്മുടെ സിനിമയുടെ ഡയറക്ടർ ആയിട്ടുള്ള ശ്രീ അരുൺ വർമ്മ സാറിനെ ഞാൻ ഇൻവൈറ്റ് ചെയ്യുന്നു. അടുത്തായിട്ട്
കുറച്ച് ബാക്കിലോട്ട് ഇവിടെ നിൽക്കുന്നവരൊക്കെ കുറച്ച് ബാക്കിലോട്ട് മോനെ, എല്ലാവരും ഒന്ന് ബാക്കിലോട്ട് നിർത്തിയേ. കുറച്ച് ബാക്കിലോട്ട് പോയേ, കുറച്ച് ബാക്കിലോട്ട് പോട്ടെ, പോട്ടെ പോട്ടെ, എല്ലാവരും ബാക്കിൽ പോയേ. ഇവിടെ നിന്ന് ചേച്ചി, ഇവിടെ നിന്ന് ബാക്കിലോട്ട് പോയേ.
നമ്മുടെ റൈറ്റർ ആയിട്ടുള്ള സഞ്ജയ് സാറിനെ ഞാൻ welcome ചെയ്യുന്നു. ആൻഡ് നമ്മുടെ സിനിമയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ആയിട്ടുള്ള അഖിലേട്ടനെ ഞാൻ welcome ചെയ്യുന്നു. പിന്നെ നമ്മുടെ സിനിമയിലെ അഭിനേതാക്കളായിട്ടുള്ള ലിജോമോൾ, സംഗീത് പ്രദീപ്, അഭിമന്യു തിലകൻ, അസീസിക്ക, അശ്വിൻ എല്ലാവരെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇച്ചിരി
വണ്ടി ഓടിയില്ലേ? ഏ നോക്കി നോക്കി. വാ, ഇതിലെ പോ.
Silence please. Artist എവിടെ?